ഇതേമാതിരി വരുത്തിയതാണ് ഇപ്പൊ അത്. ഇജെന്തതൊന്നും കണ്ടിട്ട് മൈൻഡ് ചെയ്യാൻ നിൽക്കണതടി?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എല്ലാ മനുഷ്യന്മാർക്കും ഇല്ല തന്നെയാണ് ഓനെ കൊല്ലിയില്. ഓനൊരു നാടകാക്കിയാണ്ട് സ്കൂൾക്കും പോകാതെ ഒറ്റ കൊട്ടർ കൂട്ടൂടെ.
ഫോൺ കുത്തി പൊട്ടിച്ചുട്ടോ ഞാന് ഉണ്ടാന്നു.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ മധുഹൂത്ത് റെഡി ആയിട്ട്.
കൊണ്ടത് രണ്ട് ഗർഭിണികളെ.
തിന്നാൻ ജീവല്ലാത്തല്ലേ വല്യമ്മോക്കാജി ഫ്ലൈറ്റ് കൂണിൽ ഉറക്കത്ത് നീച്ചാണ് നേരെ തൊള്ളിക്ക. എങ്ങനെ വല്യമ്മ?
ഇത് കണ്ടത് രസമുണ്ട്.
രസ. അല്ല റാഷിദ, എന്തായടി?
എന്ത്?
അങ്ങോട്ടോണം ഇങ്ങോട്ടോണം എന്നൊക്കെ പറയണ്ട. എവിടെ കുഞ്ഞുണ്ണിയും ചിഞ്ചുമൊക്കെ?
ഓലങ്ങോട്ട് പോയി.
ഏ?
ഓലങ്ങോട്ട് പോയി.
എങ്ങട്ട്?
അങ്ങോട്ട് തറവാട്ടിക്ക്.
അപ്പൊ ഇജ്ജലോല് ഇങ്ങോട്ട് വന്നീന് ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, അപ്പൊ അങ്ങോട്ട് തന്നെ പോയി.
ആ, ഞാൻ അതിനിപ്പോ ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോയി.
അപ്പൊ ഞാൻ പാർസൽ കൊണ്ടുവരാന്ന്.
നിങ്ങളെന്താ എന്നോട് പറഞ്ഞിരുന്നത്? പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
ആ.
എന്നിട്ട് വന്നപ്പോ ഉണ്ട് കയ്യും വീശി കൊണ്ട്.
അപ്പോഴത്തേനും ഒരു പോയിന്റ് ചെയ്തോ? കുയിന്താ നമുക്ക് സർപ്രൈസ് ആയിട്ട് പോലെ ഹോട്ടലിൽ കൊണ്ടായാലോ മന്തി കഴിക്കാൻ? ഏ, ഇമ്മയൊക്കെ കേട്ടോ ചോദിക്കണ അച്ചാർ മണിക്കോ?
അച്ചാറും പണിയാണ്.
ഏ. ഏ.
അച്ചാറും കമ്മി. അപ്പൊ ഓല് രണ്ടാളും ഒറ്റക്കാണ്. അപ്പൊ ഓല് രാത്രിക്കൊക്കെ അങ്ങോട്ട് വരാറുങ്ങാണ്ട് അങ്ങനെ പോകുന്നത്.
എന്നുവെച്ച് ചിഞ്ചുവിനെ വിളിച്ചാണ്ട് മാറ്റി നിൽക്കാൻ പറയും. നോക്കാം, ആട്ടോക്കെ കാട്ട് നോക്കാം, ചുമര് കാട്ടിച്ച് നോക്കാം. ഇതൊക്കെ എന്താണ് റാഷിദ? ഏ, ഇതേമാതിരി വരുത്തിയതാണ് ഇപ്പൊ അത്. ഇജെന്തതൊന്നും കണ്ടിട്ട് മൈൻഡ് ചെയ്യാൻ നിൽക്കണതടി?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
കൊട്ടർ കൊട്ടിട്ടാന്.
ആ കൊട്ടുങ്ങളെ മക്കളെ കൊട്ടു, ഇന്നെ കൊട്ടാൻ നടക്കുന്നില്ല.
എന്തോ കലിപ്പിച്ചുട്ടിയാണ്ട് വരേണ്ടതാണ് ഇവിടെ. ചുമര് കലിപ്പിച്ചുട്ടി വരേണ്ടതാണ് കേട്ടോ.
ഇബ്രാഹിമേ, ആ ഫോൺ ഇവിടെ കൊണ്ടുവരാ. അവിടെ ഒന്നും.
എന്താണ് ജിബനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇപ്പൊ ഇത് ഇങ്ങനെ എല്ലാ സുൽപ്പുണ്ടായത്. എല്ലാ മനുഷ്യന്മാർക്കും ഇല്ല തന്നെയാണ് ഓനെ കൊല്ലിയില്. ഓനൊരു നാടകാക്കിയാണ്ട് സ്കൂൾക്കും പോകാതെ ഒറ്റ കൊട്ടർ കൂട്ടൂടെ.
ഫോൺ കുത്തി പൊട്ടിച്ചുട്ടോ ഞാന് ഉണ്ടാന്നു.
കാരണം പാച്ച നോണിയും പറഞ്ഞാണ്ട് ഓരോ ഐഡി എടുത്തുകാണ്ട്. എന്ത് എന്ത് എന്താണ്? എന്ത്? നോക്ക്.
അതെന്തിനാ?
ആ, എന്തിനാ? കുട്ടിനെ ട്രൗസർ ചോദിച്ചാൽ എന്താണ് എന്റെ പ്രശ്നം? എന്താണ് എനിക്ക് തൊണ്ടക്ക് എന്താ പ്രശ്നം? ആ, പിന്നെ എന്തിനാണ് ഈ ആശുപത്രിക്ക് പോവുക ആശുപത്രിക്ക് പോവുക അറിയണേ? തൊണ്ടവേദന. 2 ദിവസം സ്കൂളിൽ ലീവാക്കിയാണ്ടേ തള്ളയും മകനും ഒരു മാതിരി തന്നെ. തള്ളി തന്നെ കിട്ടിയ അവസരം മുതലാക്കിയാണ്ട് ഉറക്കത്തിൽ നീച്ചാൻ പഠിച്ചാണ്ട്. എന്ത് എന്താ മുട്ടാണ് കാണിച്ചു കൊടുക്കണേ?
ഇത് വലുതായിക്കണേ നീ വള്ളി. ഇങ്ങനെ ഇട് അതിന്റെ ഉള്ളിൽ.
ഫോണ് താഴ്ത്താൻ പറ്റൂല കേട്ടോ ഗൈസ്. കുത്തബ് മിനാറുണ്ട് ഇവിടെ എന്റെ. നോക്കാം, ഒറ്റ അടി കേട്ടോ താത്തടായി.
എക്സ്റേ.
ജയ് നിർത്തിക്കള, രസമല്ലേ?
ഇതവിടെ
ജയ്. ആയിക്കോട്ടെ.
നിങ്ങളെന്താ മാറ്റി?
എന്നാ ചിഞ്ചുവിനോടും കുഞ്ഞുണ്ണിനോടും മാറ്റിക്കാൻ പറ. എന്തിനാണെന്നൊന്നും പറയണ്ട കേട്ടോ. വെറൈറ്റി ആക്കിയിട്ട്. ഓക്കെ.
ഇതാ.
ഏ?
എന്താ പറയാ?
സർപ്രംഭ സംഭ്രമ സബ്സ്ക്രൈബ്. TV off ആയിക്കാ, TV off ആയിക്കാ, ഓഫ് ആക്കിയോ?
എപ്പളാ?
യാ പോലെ ആരൊക്കെ പോരുന്നേ?
ഈ പാട്ട്.
ഇബ്രുണ്ടാ? അബ്രുണ്ടോ? ഒന്ന് തൊള്ള. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ, നമ്മൾ കുഞ്ഞുണ്ണിയും ചിഞ്ചു നേരത്തെ ഇവിടെ വന്നിനി. എന്നിട്ട് ഇവിടെ ഫുഡില്ലാറപ്പോൾ തെറ്റിപ്പോയിക്കണം. അപ്പോൾ ഓലൊക്കെ പാടെ കൂട്ടിയിട്ട് നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ ചിഞ്ചും കുഞ്ഞുണ്ണി മാത്രമേ ഉള്ളൂ തറവാട്ടിൽ. പിന്നെ ഉമ്മ ഇപ്പൊക്കെ നമ്മളെ ബീഫ് പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ, ഐഷുമാസ് ബീഫ് പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാണുള്ളത്. മൂക്കുത്തി പെങ്ങളും അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ ഇവിടെ ചിഞ്ചും കുഞ്ഞുണ്ണി ഒറ്റക്കാണ്. അപ്പോൾ ഓര് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഇവിടെ ഞാൻ ഭക്ഷണം കൊണ്ടുവരാന്ന് പറഞ്ഞ പറ്റി. അപ്പൊ എന്തോന്ന് പോയി നോക്കാം.
പിന്നെ സ്ഥിരാണല്ലോ അല്ലേ?
ഏത് പറ്റിക്കൽ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, അതിന്റെ ഔദ്യോഗിക ആ ചായ എടുത്തോ. ആയിക്കോട്ടെ കേട്ടോ.
കാറിന്റെ കീ.
ആ, അത് എന്താണ് ജിബുവോ? പോവല്ലേ, പോവുകയാണ്. ബേ എവിടേക്കാ ചിരിക്കണിച്ച വേരുന്നു. അന്റെ കൊഞ്ചൽ നിക്കല്ലോ അവിടെ. പോയല്ലേ, പോയ. ആ ആ
നാങ്കാളി
ഇത് കാര്യമില്ല, ഇത് കൂലിയാണ്. ഇബ്രാഹിമിനെ ഹോസ്പിറ്റലിൽ കാണിക്കണടി.
കാണിച്ചളി.
ഒക്കെ മാറിയിട്ട് ഇനി എന്തിനാണ്? അനക്ക് പ്രശ്നമുണ്ട് ഇബ്രാഹിമേ?
വേദനയുണ്ട്.
ആട്ടിക്കാ.
ഒന്നും തിന്നാൻ വെക്കണില്ല, ചോറ് മാത്രമേ തിന്നാൻ വെക്കണുള്ളൂ എന്നാ പറഞ്ഞത്. എല്ലാവർക്കും വെള്ളം മാത്രം.
തിന്നാൻ വയ്ക്കൂല, പിന്നെ എന്തിനാ ഞാനെ കൊണ്ടുപോണെന്നാ?
അല്ലല്ലോ, അത് ഞാൻ ആലോചിച്ചു. ഇവിടെ TV കണ്ടിരുന്നോ? ചൂടുവെള്ളം ഉണ്ടാക്കി
വിളിച്ച് പേടില്ല.
തിന്നാൻ കഴിയൂലല്ലോ. വാതിൽ ലോക്കാക്കി ആരും വരില്ല അങ്ങോട്ട് ഒരു മനുഷ്യൻ.
പോലെന്നാ. അങ്ങനെ ഗൈസ്, നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. എന്ത് പുറത്തേക്കിട്ട് എന്തേ? അങ്ങനെ ഗൈസ്, നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ സിഫത്തും ചിഞ്ചു ആക്കണ ഒരുങ്ങി ഇറങ്ങുന്നുണ്ട്. എന്താണ്?
ഇന്ന് സബ്സ്ക്രൈബേഴ്സ് ഇതിടും.
ആ. എന്ത്?
നിങ്ങൾ കേക്ക് അടിച്ചില്ല അപ്പോൾ പുറത്തേക്ക് എന്നിട്ട് ഇനി ഇതുണ്ട്. നിങ്ങൾ എന്തിനാ പുറത്തേക്ക് എന്നിട്ട് കേക്ക് അടിച്ചത്? അത് വെറുതെ ആയി പോയില്ലേ? അതിടും.
എനിക്കറിയാം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനല്ലേ.
സത്യമല്ലേ?
എന്ത്?
പോകല്ലേ.
വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്. ഇതാ വേഗം കേറിന്ന് പറഞ്ഞേ.
ഫസ്റ്റ് ആശുപത്രിക്ക് പോണം.
ഇതി കട അഞ്ച് ചാനൽക്ക് അത് തുമ്മിയായി.
ഹൗദാൻ ഭക്ഷണം കഴിച്ചാൻ പോകുന്നാണ്.
ആ,
ഞാൻ പശുവിനെ കഴിച്ചാൻ പോകുന്നു. എന്താ പറഞ്ഞത്?
നിർത്തിക്കാട്ടോ.
അത്ര രസല്ല കേട്ടോ, ഒന്നായിട്ടുണ്ട് വരുന്നേ.
പോലെ എന്തായി കയറിയില്ലേ?
ഇതിനകത്തെ കുറച്ച് സ്ഥലം തരുമോ?
ബേബി, ബേബേ, ഒന്ന് നീ കൊടുത്തോക്ക ബേബേ.
ഞാനായതുകൊണ്ട് പിന്നെ ബാബാ സൂട്ടൊക്കെ.
ചിഞ്ചുമാമ വേണ്ടാന്ന് പറഞ്ഞല്ലേ? ചിഞ്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ചിഞ്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞോളൂ. ഞങ്ങൾ പോട്ടെ. അപ്പൊ കേസ് നമ്മള് ഹോട്ടലിൽ എത്തിക്കണേടി, അവിടെ നല്ല തിരക്കാ.
സീറ്റില്ലേ?
നമുക്കൊരു കാര്യം ചെയ്താലോ? ഇബ്രാഹിമിനെ ആദ്യം കാണിച്ചു തന്നാലോ? അല്ലേ ഇബ്രാഹിമേ?
എന്നാ പുറത്ത് നേരം വൈകുമല്ലോ, അപ്പൊ എല്ലാരും പോകും.
ആ, അതെ. എന്നിട്ടാക്കിയാ പോരാ ഫുഡ്? അപ്പൊ ഗൈസ്, അങ്ങനെ ഡോക്ടറെ അടുത്തൊക്കെ കാണിക്കാൻ പോയിട്ടിട്ട് അവിടെ ആയാലും വലിയ തിരക്കില്ലേ അതിലെ അവസ്ഥ.
ഇതിലേറെ മെച്ചതാണ്.
ആ, അതില് പിന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച്. ഇനായ പോവല്ലേ? അതിനടങ്ങേറാക്കല്ലേട്ടാ. ജിബുവാ, ജിബുവാ. നടക്കുന്ന നടക്കി. അപ്പൊ കുറച്ച് തിരക്ക് കഴിഞ്ഞിട്ടുണ്ട്, വേഗം നടക്കി. അങ്ങനെ ഗൈസ്, നമ്മൾ മിഡ് വേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിഡ് വേ കുഴിമന്തിയിൽ ഇപ്പോൾ നല്ല സെറ്റപ്പ് ആക്കിയിട്ടേ, മുകൾക്കൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മുകളിൽ നമ്മൾ നല്ല ഫാമിലിക്കൊക്കെ വന്നില്ലേ, ഒരു വലിയൊരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റി. മജ്ലിസൊക്കെ സെറ്റപ്പ് ആക്കിയില്ലേ? പൊതുവേ നമ്മൾ മജ്ലിസിന് ഭക്ഷണം കഴിക്കാറ് മഞ്ചേരിക്ക് നോക്കാണ് അല്ലേ? കാരണം നമ്മൾ ഈ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് ഇരിക്കാനും മജ്ലിസിൽ ഇരിക്കണതോ?
മഞ്ചേരി.
കുട്ടികളെ കൊണ്ട് മജ്ലിസിൽ നടക്കുള്ളൂ. ആ.
ഇതൊക്കെ ഇഷ്ടാ.
ആ, ഞാൻ അവിടെ പോയി. ആ പക്ഷെ പറഞ്ഞു കൊടുക്ക്. തീന്മേശ മര്യാദകളെ ഞങ്ങളെ പഠിപ്പിക്കൂട്ടോ. ചൂട്ടായിട്ട് ഓരോ തന്നാട് ഇബ്രാഹിമേ കേട്ടോ. സെറ്റല്ലേ? ആര് പോയത്? പുടിച്ചു പുടിച്ച്. ജിബ്രാൻ കിട്ടൂട്ട എനിക്ക്. ഓനായിട്ടുള്ള കൂടല്ലോ കേട്ടോ. ഈ സാധനം മറിയും. ഇത് മറിഞ്ഞു കഴിഞ്ഞാലേ ഉറക്കമല്ലോ ഒഴിച്ച്.
കളിച്ചാണേ അങ്ങോട്ടും വരെ അങ്ങോട്ടും.
അമ്പലം മറിയണ മാതിരി മറിയല്ലാതും.
ആ.
പിന്നെ നമ്മള് അമ്പാവും ഫുള്ളും.
ഉറക്കമല്ലോ ചോദിച്ചാ. അപ്പൊ വരും കേട്ടോ, ഫുഡ് ഇപ്പൊ വരും കേട്ടോ. ഫുഡ് ആയിട്ടില്ല, ആയിട്ടില്ല, ഇപ്പൊ വരും കേട്ടോ.
ക്യാപ്സിക്കം.
ആ, ഒക്കെ തരും. അവിടെ ഇരിക്ക, അടങ്ങിയിരിക്ക. എന്ത്?
ഞങ്ങൾ ബുക്കിലുണ്ട് ക്യാപ്സിക്കം.
പഠിച്ചാനോ? ആ, ഇപ്പൊ വരും കേട്ടോ. അത് എടുക്കല്ലേ, അവിടെ വെക്ക് ഇബ്രാഹിം, അബ്ര അവിടെ വെക്ക്, വെക്ക് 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 വെക്ക്, അവിടെ വെക്ക്. ഫോട്ടോ എടുക്കാനാണ്. ആ, അത് തരും. ഷവായ കേട്ടോ, ഷവായ ബ്രോസ്റ്റ്, ബ്രോസ്റ്റ്. ഒന്നും എടുക്കരുത് പറഞ്ഞല്ലേ?
ആ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ മധുഹൂത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ മെയിൻ ഷെഫ് തന്നെയാണ് കേട്ടോ അത് മൊത്തം കൈകാര്യം ചെയ്യണേ അല്ലേ? മധുഹൂത്ത് സൗദി അല്ലേ? സൗദി അല്ലേ?
സൗദി.
അല്ലേ? ഫ്രം സൗദി. ഇതൊക്കെ കഴിച്ചിട്ടില്ലേ ബാക്കി പാർസലായിക്കോണ്ടിട്ടോ. പെരയിൽ ഉമ്മയൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ഇവരൊക്കെ ഞങ്ങൾ നെയ്പ്പിച്ചതാട്ടോ. ഈ സംഭവം ഇതിങ്ങനെ കുക്കറിന്ന് ഫ്രഷ് സാധനം കൊണ്ട് തട്ടി അത് മേത്തേക്ക് ആക്കാൻ വേണ്ടി കുട്ടികളോട് നീച്ചിക്കാൻ പറഞ്ഞു. നിങ്ങളുടെ കാര്യങ്ങൾ ഇനി ഇരുന്നോളി. ആ, എനിക്ക് വേണ്ട, ഇജ്ജ് തിന്നണ്ട. ആ, അത് തരും, അത് തരും, അത് തരും. അനക്കെന്താ വേണ്ടേ? ഏ? എന്ത്?
ബ്രാസ്റ്റ്.
ആ, എന്ത് ഇതിനയക്ക് വേണ്ട. പിന്നെ എന്താ കുറവുള്ളിച്ച് പറഞ്ഞു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ എന്താ അറിയോ? മധുഹൂത്ത്, മജ്ബൂസോ മധുഹൂത്ത്, മധുഹൂത്ത്. ആ, മജ്ബൂസോ അതുണ്ട്. അതെന്തൊരു സാധനത്തിന്റെ ഇതിന്റെ പേരാണോ? അതുണ്ടേ. ആ, ഇത് സൗദിന്റെ ഐറ്റാണിത്. നമുക്ക് പാർസലുണ്ടോ ഉമ്മാക്ക് അല്ലേ പ്രേമേ? ഏ, ആ, ആയിക്കോട്ടെ, ഇജ്ജ് തിന്നോ. ആ പോസ്റ്റിട്ട് വേണം, അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായി, റാഹത്തായില്ലേ? പാർസൽ എടുത്തില്ലേ ഉമ്മാക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? സത്യസന്ധമായിട്ട് പറഞ്ഞ.
അടിപൊളി.
സൂപ്പറാ?
Super food.
ഇഷ്ടപ്പെട്ടോ?
പള്ളർന്ന് ഇപ്പൊ പൊട്ടും. അങ്ങോട്ട് മര്യാദക്കും കൊണ്ട്
പള്ളാറിന് ഇപ്പൊ പൊട്ടിച്ചിഞ്ചുല എന്നാ കേട്ടോ. മിഡ് വേത്തം ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞങ്ങളെ ഇവലൊക്കെ ക്രെയിൻ വിളിച്ചേണ്ട അവസ്ഥയാണ് അവിടുന്ന്.
പൊന്തലില്ലേ?
അവിടെ ഒരു കടന്നൊക്കെ അപ്പൊ അനു അറിയാം എത്ര ഒടിഞ്ഞു.
അനുവിനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണതേ.
അനുവിനോട് ഫുഡ് കഴിക്കണ്ടായിരുന്നില്ലേ? ആ, ഓന അവിടെയാണല്ലേ.
അതുകൊണ്ടല്ലേ വിട്ടെടുത്തത്.
ആ, അതിനായ വീണോ?
അനു ഇടക്ക് ഇവിടെ നിങ്ങളുടെ ഒറ്റക്ക് നിന്നില്ലേ?
പിന്നെ മധു.
നമ്മളിവിടെ വന്ന്
ഞാൻ എന്നും കരുതി, ഞാൻ ഇവിടുന്ന് കഴിക്കുമ്പോഴൊക്കെ കരുതും നിങ്ങൾ ഒരു ദിവസം കൊണ്ടുവരണം.
നിന്നിട്ട് കുഞ്ഞോണ്ട് അറിഞ്ഞത് നമ്മളവിടുത്തെ അച്ചാർ പരിപാടി കഴിഞ്ഞ് വന്നപ്പോ.
ഇവിടെ എന്താ പറയാ, എപ്പോഴും തിരക്കി കാരണം കേട്ടോ.
റെയിൽവേന്റെ അടുത്ത് ഇത്ര നല്ലൊരു കടയുള്ള കാര്യം അറിഞ്ഞ ഇപ്പളാണ് ഇങ്ങനെ കേറി.
ഇവിടെ അതിനെന്താ വെച്ചാൽ ഗേറ്റ് അടവ് വന്നാൽ ആൾക്കാർ ഇത് കാണും. പിന്നെ എന്തായാലും ഇവിടെ കയറും അടുത്ത വരവില്.
ഒന്നും മറ്റേ.
പറയാല്ല.
റൈസില്ലേ?
ആ ആ ആ.
അടിപൊളി ചെല്ലോ.
അല്ല, ഇനായ പോരില്ലേ? ഏതപ്പ ഇരുത്തം കറണ്ട് പിടിച്ചോളും, ഇങ്ങോട്ട് പോര്.
ഇതൊന്നും ഇല്ലാതെ ഗ്രേവി ഒന്നും.
ഇനായ എങ്ങനെയുണ്ട് ഫുഡ്? ഓളതിനെ അവിടുന്ന് നീ ഇപ്പൊ എന്നാ കയറിക്കണേ കയറിക്കണേ, പോവാ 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 പോവാ. ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാരും വന്ന് തിന്നു.
ആ, ഓക്കെ ഓക്കെ അല്ലേ? പോവല്ലേ എന്നാ? ഞനക്കെന്താ വേണ്ടിയ?
എനിക്ക് നാരങ്ങ സോഡ.
ഞനക്കെന്താ വേണ്ടിയേ? അത്രയും തിന്നിട്ട് നോക്ക് ഇഞ്ഞും വാ.
തിന്നോണ്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തിന്നണത്.
ഞാനവിടെ നോക്കട്ടെ അവിടെ.
നോക്കണം.
എന്ത്?
ഓനും തിന്നിക്കണ്. എന്നാലും
ഓന് നൈസനൊക്കെ അവിടുന്ന് നീപ്പിച്ചാ പെട്ടിക്കണ്. രണ്ടും ആദ്യം ബ്രോസ്റ്റ് കൊണ്ടുവരും, പിന്നെ അൽഫാം കൊണ്ടുവരും, പിന്നെ
എല്ലാതും പാടങ്ങോട്ട് വാരി വലിച്ച് തിന്നിട്ടാണത്.
മക്കൾക്കൊക്കെ പറ്റും ചെയ്യും കേട്ടോ.
എരിയൊന്നും ഇല്ലല്ലോ വല്ലാതെ.
എന്നാ പോവല്ലേ എന്നാ?
സാധനം തന്നെ മതി.
ഞോൾ എന്നാ ഇനി ഇബ്രാഹിമേ ഇറങ്ങാനെ കൊല്ലി കൊണ്ട് ഇറങ്ങിക്ക.
ഓനെ കൊല്ലി വേദന ഒന്ന് മാറ്റി കൊടുക്ക്. തിന്നാൻ കജൂല പറഞ്ഞ ഓനൊക്കെ നാല് കഴിക്കേനി.
ഏ?
നാലെണ്ണ.
ആ, ബ്രോസ്റ്റും അൽഫാമൊക്കെ അണ്ണാക്കുന്നുണ്ട് ഇങ്ങനെ വലിച്ചു വരുന്നു.
ഇനി ഏതാ തിന്നാ പറ്റില്ല.
പോയോക്ക്, വേഗം പോയോക്ക്.
കൊല്ലി വേദനയാണ്.
ഏ, അജ്ജാണ് നല്ല.
രണ്ടാളിൽ ആരേലും ഒന്ന്
എനിക്ക് വീഡിയോ സെറ്റ് ആക്കണമെന്ന് ഞാൻ പറയണേ. ഏ, പോയിക്കോ, വേഗം പോയിക്കോ. ആസിഫത്തേക്കോ.
ആരെങ്കിലും വാ, പാവം ആരെങ്കിലും വാ.
ഞാൻ വരണോ?
എന്താ ഇബ്രാഹിം പറഞ്ഞ? ആരെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഈ കാക്കൂനെ ഇറങ്ങിയാ മതി.
അപ്പൊ ഞാൻ ഇറങ്ങൂലെന്ന് പറഞ്ഞല്ലേ?
പൈസ ആണെങ്കിലൊക്കെ നിങ്ങളടുത്തല്ലേ പൈസ?
അതൊന്നും ഇജ്ജ് നോക്കണ്ട, അതൊക്കെ ചിഞ്ചു ക്ലിയർ ആക്കിക്കോളും.
ഞാൻ അതിനെ ഞങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞത്.
അപ്പൊ അതിനെ ഞാൻ ഇറങ്ങൂല പറഞ്ഞ് നിനക്കെല്ലാം വേണം ഞാൻ.
പാവാ ഇബ്രാഹിമിന് എന്താ തോന്നുക?
മാ ആക്കണേ നിങ്ങൾക്കുള്ള മജ്ബൂസും, മജ്ബൂസല്ല, മക്ബൂല്. ആ, മധുഹൂത്ത്, മധുഹൂത്ത്.
ഞങ്ങളെ കൊണ്ടുപോയിട്ട് മുതലായില്ല.
മിഡ്വേലേ ഉമ്മാന്റെ ആറാട്ടാണ് ഇനിന്നാ ഇറങ്ങിക്കാനാടാ അവിടുന്ന്.
ഒരു കയ്യിൽ അൽഫാം, ഒരു കയ്യിൽ ഷവായ, ഇങ്ങനെ ഇങ്ങനെ.
മാ
കൊണ്ടത് രണ്ട് ഗർഭിണികളെ.
തിന്നാൻ ജീവല്ലാത്തല്ലേ? എടി, ഉമ്മാനോട് ഇതിന് ആവശ്യമില്ല എടുക്കാൻ പറയുന്നിട്ട് അവിടെ കൊടുക്കണം.
അതൊക്കെ കാണോളുള്ളൂ. ഇച്ച അങ്ങനെ കാണോളോ ഭയങ്കര
ഇങ്ങോട്ട് ഇരുന്നോ. ബുക്കുള്ളൂ ബുക്കുള്ളൂ. അങ്ങനെ ഗൈസ്, നമ്മളേ കുറച്ച് മന്തി ഇതൊക്കെ ബാക്കിയുള്ള കുറച്ച് വല്യമാക്ക് കൂടി. വല്യമാക്ക് തിന്നാൻ പറ്റൊന്നുമില്ല അല്ലേ? തിന്നാൻ പറ്റുമോ? ഏ, മന്തി വേണ്ടെന്നോ? മന്തി അല്ലത്, ഇതാണ് മിഡ്വേ സ്പെഷ്യൽ മധുഹൂത്ത്. അതായത് കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ള മധുഹൂത്താണ്. സൗദി അറേബ്യയിൽ നിന്ന് പ്രശസ്ത ഷെഫ് ഉണ്ടാക്കുന്ന സാധനം. അതായത് മധുഹൂത്തുമ്മ വൈറലായി സൗദിയിൽ പേര് കേട്ടതിന് ശേഷം പിന്നെ ഗൾഫിൽ നിർത്തിയിട്ട് ഇവിടെ തുടങ്ങിയ ആളാണ്. അറിയങ്ങൾക്ക് അത് മുളകാണ്. ആ, ചൊറുക്കണ്ട് തിന്നണ്ട, പക്ഷെ എരിവുണ്ടാവില്ല. അത് തിന്നാ.
ക്യാപ്സിക്കം.
ഏതാണ് തീറ്റ പല്ലില്ലാതെ? പല്ല് വെച്ചിട്ടില്ലല്ലോ.
ഞാൻ തള്ളക്കേയില്ല.
ഏ?
നിങ്ങളെ ഒന്നും പോയില്ലേ?
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയതേനെ.
ഉമ്മാക്കൂട്ടും കൊടുത്തു.
ചിക്കൻ കഴിക്കൂലേ അല്ലിമ? ചുട്ടത്?
ദാ, ഇത് ഇത്.
അങ്ങനത്തെ ആ.
ഇത് നമുക്ക് എടുക്കല്ലേ?
അത്ര തന്നെ വേണമെന്നില്ല നമുക്ക്.
ഇതെത്താ ചിക്കനോ?
വെറുതെ കഴിക്കൂലല്ലോ, വെറുതെ എന്തിനാണ്? അവിടെ വല്യമ്മക്കാജി പ്ലേറ്റ് കൂണിൽ ഉറക്കത്ത് നീച്ചാണ് നേരെ തൊള്ളിക്ക. എങ്ങനെയുണ്ട് വല്യമ്മ?
ഇത് കണ്ടത് രസമുണ്ട്.
രസല്ലേ? ആ, അതാ മധുഹൂത്ത്. നിങ്ങൾക്ക് പല്ലില്ലെങ്കിലും തിന്നാൻ പറ്റത് അല്ലേ? ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് സെറ്റല്ലേ?
പ്ലേറ്റ് കൊണ്ടുവരുന്ന്
വല്യമ്മ കേട്ട അർജന്റായിട്ട്. ഏതായാലും നിങ്ങൾ ആക്കം പോലെ കഴിച്ചൂല, ഞങ്ങൾ പോകട്ടോ.
എന്നെ ഇന്ന് കണ്ടാ നോക്കില്ല അംസേ.
നോക്കേ, വല്യമ്മ എല്ലാരും പേരും വിളിച്ചിട്ട് അവസാനം യഥാർത്ഥ ആളെ വിളിച്ചോളൂ. അതാണ് വല്യമ്മാന്റെ പ്രത്യേകത.
തറവാട്ടിൽ കൊടുക്കാൻ പറഞ്ഞോണ്ടിട്ടോ.
എന്ത്?
അമ്മാനടുത്ത്.
എന്ത്?
പാലേ ഇവിടെ കുടിയിൽ കൊടുക്കാൻ പറഞ്ഞോണ്ടി മറി, കുട്ടികളവിടെ അല്ലേ?
ആ, നാളെ കോഴിക്കോട് രാവിലെ പോണം. നാളെ നമ്മളെ ഷീമാട്ടിന്റെ ഉദ്ഘാടന, കോഴിക്കോട് ഷീമാട്ടിന്റെ.
ഉദ്ഘാടനം ഉണ്ട്. നമ്മളല്ല, നമ്മളോട് ചെല്ലാൻ.
ഉദ്ഘാടനം കാണാന്, ഉദ്ഘാടനം കാണാനേ.
എന്താ?
അത് ഡ്രസ്സിന്റെ കട. ഡ്രസ്സിന്റെ കട പറഞ്ഞാൽ ഈ പുതിയ നാളൊക്കെ ഇടണ അങ്ങനത്തെ ഡ്രസ്സാണ്.
എന്നാ കിട്ടിയേക്കാരല്ലേ നിങ്ങൾക്ക് എന്നാന്ന്.
കിട്ടൂല.
പൈസ കൊടുക്കാൻ കിട്ടും.
ആയിക്കോട്ടെ.
അതെ.
പോയല്ലെന്നാ.